ജൂട്ട് മെറ്റീരിയലിൽ പ്രിൻസസ് കട്ടിൽ വന്നിട്ടുള്ള കുർത്തിയാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഈ ഒരു കുർത്തിക്ക് ഒത്തിരി എൻക്വയറീസ് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളത്. ടോപ്പ് വന്നിട്ട് യൂനെക്ക് പാറ്റേൺ ആയിട്ട് കൊടുത്ത് നല്ല ഷോ ബട്ടൺ വെച്ച് കൊടുത്തിട്ടുണ്ട്. മിഡിൽ കട്ടും സൈഡ് കട്ടും വന്നിട്ടുണ്ട്. എ ലൈൻ പാറ്റേൺ ആണ്. പോക്കറ്റ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ്സ് വന്നിട്ട് 3/4 സ്ലീവ്സ്. ഇതിന്റെ ക്ലോഷർ വ്യൂ വരുന്നത് എങ്ങനെയാണ്? നല്ല ഷോ ബട്ടൺ വെച്ച് കൊടുത്തിരിക്കുകയാണ്. എക്സ്ട്രാ ഒരു ബട്ടൺ കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. പ്രിൻസസ് കട്ടാണ്. അതിന്റെ ക്ലോഷർ ഈ ഒരു മെറ്റീരിയൽ ഇങ്ങനെയാണ് വരുന്നത്. ഇത് വെയർ ചെയ്തവർക്ക് അറിയാം, നല്ല കംഫി ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ടോപ്പ് കൂടിയാണ്. ഈ ഒരു ടോപ്പിന്റെ പ്രൈസ് വരുന്നത് 1090 with free shipping ആണ്. സൈസസ് വരുന്നത് മീഡിയം മുതൽ XXL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സെക്കൻഡ് വൺ വരുന്നത് നല്ലൊരു ടർക്കോഷ് ബ്ലൂ ഷെയ്ഡിലാണ്. സെയിം സ്പെസിഫിക്കേഷൻ ആണ്. യൂനെക്ക് കൊടുത്ത് അതിൽ തന്നെ ഷോ ബട്ടൺ വെച്ച് കൊടുത്തിട്ടുണ്ട്. പ്രിൻസസ് കട്ടാണ്. ലെങ്ത് 48 ഇഞ്ച് ലെങ്ത് ആണ്. എ ലൈൻ പാറ്റേൺ ആണ്. ബാക്ക് പോർഷനിൽ പ്രിൻസസ് കട്ട് തന്നെയാണ്. ഇതിന്റെ പോക്കറ്റ് അറ്റാച്ച്ഡും ആണ്. ഈ ഒരു ടോപ്പിന്റെ പ്രൈസ് വരുന്നത് 1090 with free shipping ആണ്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ XXL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വരുന്നത് നമ്മുടെ അൻവിത ബ്രാൻഡിന്റെ പ്യുവർ കോട്ടണിൽ വന്നിട്ടുള്ള ടോപ്പിന്റെ കളക്ഷൻ ആണ്. നെക്ക് വന്നിട്ട് വീനെക്ക് പാറ്റേൺ ആണ്. നല്ലൊരു മസ്റ്റർഡ് യെല്ലോ ഷെയ്ഡിൽ മൾട്ടി കളറായിട്ടാണ് വന്നിട്ടുള്ളത്. നെക്കിൽ എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ ചെറിയൊരു ഷോ ബട്ടൺ വെച്ച് കൊടുത്തിട്ടുണ്ട്. ലെങ്ത് 48 ഇഞ്ച് ലെങ്ത് ആണ്. സ്ലിറ്റഡ് ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. ടക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ സ്ലീവ്സിന്റെ ഈ ഒരു എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ടോപ്പിന്റെ പ്രൈസ് വരുന്നത് 990 with free shipping ആണ്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് സ്മോൾ മുതൽ 3XL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് വേണമെന്നാണെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Thanks for watching. Bye.